शाही विक्टरी के यर्कम सुस्वागतम प्राय बहुत बड़े बड़े ये डांगगिरी तो माननीय एक सारथी के व्यक्ति तो नहीं हमें संतुष्टि पर बहुत अच्छा लग रहा है क्या बात ये कौन यहां आ रही है उतना बात है और भी बहुत बात है नहीं चाहिए सभी अपना को लगता है कि पाले टेंशन लगा ना टेंशन और तो बात है नहीं പിന്നെ ജയകൃഷ്ണൻ സാർ അഭിനേതാവ് സാന്നിധ്യം ഉണ്ടാണെങ്കിലും അച്ഛൻ്റെ

കൊച്ചിട്ട് പരാതിയോട് പറയുന്ന വന്നപ്പോ തന്നെ എനിക്ക് രണ്ടു വർഷം രാവിലെത്തിച്ചെങ്കിലും എനിക്ക് വായിക്കാൻ പറ്റും ഞാൻ ഇദ്ദേഹത്തിന്റെ ചിന്തകൾ എന്റെ സുഹൃത്തുമായിട്ടാണ് ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധമായ ഒരു വാർഡ് ആ പറയുന്നതിനെ കുറിച്ച് ഞാൻ തന്നെ എന്റെ മക്കളോട് അതായത് സ്നേഹിക്കാൻ ആരുമില്ലാത്തവരെ ഒരുപാട് ചിരിപ്പിക്കുന്നവരെ ഇഷ്ടപ്പെടുക കാരണം ഈ ചിരിക്കുന്നവരെല്ലാവരും അവരുടെ മുന്നിൽ കരയുന്നവരായിരുന്നു അത് ഈ അനശ്വര കലാകാരന്റെ പ്രസിദ്ധമായ ഒരു സന്ദേശമാണ് ഇന്നേ ഉണ്ട് നമുക്കെല്ലാം അറിയാം അല്ലേ കാരണം ഇപ്പോ സിനിമയിലെ ശബ്ദവും ഡയലോഗും ആദ്യഘോഷങ്ങളും കുട്ടി പോഷങ്ങളും ഒക്കെ വന്ന് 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 ഭാഷ എവിടെ നീക്കി ചേർമാൻ പറഞ്ഞാലും സിനിമയിൽ വന്നുണ്ടെങ്കിൽ എന്ത് ആരെയും പറയാം പറയാതെ എളുപ്പമുണ്ട് അപ്പൊ സെൻസർ ബോർഡ് ചെയ്തവരാ ഇന്നതൊക്കെ ആകാവൂ ഇന്നതൊക്കെ ഒന്നും ദേഷ്യമില്ല അന്നത്തെ ദിവസം ഇവിടുത്തെ നിസ്സഹായകരെയാണ് സെൻസർ ബോർഡാണ് ഒരു നേതൊന്നുമല്ല ഈ സിനിമ എന്ന് പറയുന്ന ഒരു പറ്റി വരെ സാധാരണക്കാരെ ഒരുപാട് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മാധ്യമമാണ് അത് ഫലപ്രദമായിട്ട് പറയാനല്ല പഴക്കുപാടില്ല അല്ല ഞാൻ പറയുന്നത് കാരണം ഉപയോഗിക്കുന്ന ഭാഷ അതിന് ഒരു സഖ്യത ഉണ്ടാവണം മാന്യമായിരിക്കണം നമ്മൾ വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊച്ചുമക്കളെല്ലാവരെയും കൂട്ടിക്കൊടുക്കുന്നു അവിടെ മക്കൾ വന്നപ്പോൾ എത്തുക എന്തോ പറഞ്ഞാൽ അഥവാ പ്രത്യേകിച്ചാൽ നമുക്ക് പറഞ്ഞുകൊടുക്കാൻ പറ്റാത്ത വാക്കാണ് എന്തോ ചെയ്യും ഡയലോഗം നമുക്ക് ചെയ്യേണ്ടി വരുന്നത് അതുള്ള കിട്ടണ്ടെ ഞാൻ പറയുന്ന കാര്യം ഒരു ഭാഷയില്ലാതെ ഭാവ ഒരു സംവേദന നടക്കുക അതത്ര എളുപ്പമുള്ള കാര്യങ്ങളുടെ സിനിമകൾ കാണുമ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ചലനങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ചേട്ടകളിലൂടെ അദ്ദേഹം കാണിക്കുന്ന ആ മുഖത്ത് വരുന്ന ഭാവിലൂടെ ഒരു ഡയലങ്കിലും തലമുറ തലമുറ തലമുറയായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ എന്തും മാത്രം ഒരു യഥാർത്ഥ കലാകാരൻ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ള ഒരുപാട് ചലച്ചിത്രകാരങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതം ശരിയാണ് അറിയാം ചെറുപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് പിന്നീട് വന്നു പല കാര്യങ്ങളും പരാജയപ്പെടുത്തും വ്യക്തിപരമായിട്ട് പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാതെ അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ അദ്ദേഹത്തെ ഒരു മഹാസംഭവമാണ് സാധിക്കുക എന്ന് പറഞ്ഞത് അത്ര നിസ്സാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു പുസ്തകം എനിക്ക് ഒരുപാട് സന്തോഷം ഇതിപ്പോ കൊണ്ടുപോയിട്ട് എന്റെ കൊച്ചുമക്കളോട് തന്നെ ഞാൻ ഇന്ന് വായിക്കാൻ പറയും ഇന്നത്തെ കൊച്ചു മക്കൾക്ക് മലയാള അവസ്ഥ വായിക്കുന്നത് ബുദ്ധിമുട്ടാണ് ഏറ്റിരുപതാല് ഇംഗ്ലീഷ് വായിക്കണം അവസ്ഥയാണ് സ്കൂളുകളിൽ എങ്കിലും ഞാനെങ്കിലും ചിലപ്പോ പറഞ്ഞു കൊടുത്ത് വായിപ്പിച്ച് ചില കാര്യങ്ങൾ മൊത്തത്തിൽ ഇതൊക്കെ പഠിക്കണം എങ്ങനെയാണ് ഒരു മനുഷ്യൻ സ്വന്തം ദുഃഖങ്ങളെല്ലാം മാറ്റി വെച്ച് ഒരു മാധ്യമത്തിലൂടെ ദൃശ്യ ദൃശ്യമാധ്യമത്തിലൂടെ നാടകമായാലും ഒരുപാട് ഈ നിരൂപണങ്ങളൊക്കെ അനുഭവ സമ്പത്തോട് സമ്പന്നമായ വ്യക്തിത്വമാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പറയാൻ സാധിക്കും എഴുതാൻ സാധിക്കും പക്ഷെ നമ്മുടെ ഇത് ഈ കൊച്ചുമക്കൾ എന്ന് പറഞ്ഞ പുതിയ തലമുറയ്ക്ക് ഞാൻ थिंक നമ്മൾ ബിഷ്ണുമായന്റെ പരിപാടി മുതൽ ഉസ്താദ് ആയിരുന്ന അബ്ദുറഹമാൻ സാഹിബ് പിന്നെ യാ പരിവോധ സഭയെന്നൊരു സത്യസാരം നമ്മളാരെ എവിടെെങ്കിലും ഒരു ബ്രില്യന്റ് സിനിമ ഉണ്ടാക്കാനുള്ള ഒരു ഫാക്ഷൻ കോയിതാരണത്തെ കൊണ്ടോ കോയാരും നമ്മ ഇതിന നാല് പണിയത്തേ ഉള്ളോ അതോ സത്യം അതോ क्या കോവാട്ടാ സത്യണ്ടെ കോൾ വീ ലൈൻ അല്ലേ

എന്തോ പ്രശ്നങ്ങളാണ് എത്ര ആർക്കൊന്നും അറിയാൻ വയ്യ ആറ് മാസം കൊണ്ട് അവർ ശരി വെച്ചു പോകുന്ന കൊടുക്കുന്നു വായിക്കുന്നു ഇതാണോ നല്ലതാണ് ചെയ്യാം ഇതാണ് പൃഥ്വിരാജ് ജോലി

അഞ്ചു ദിവസം കൂടി വല്ല കാര്യം ദേശസ്നേഹിയായോ എന്തൊരു അങ്ങനെ ഒരു പ്രശ്ന ഇങ്ങനെയൊക്കെയാണ് ഈ സിനിമ ഇത് തന്നെ തന്നെയാണ് രാഷ്ട്രീയത്തിൽ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഒരു ഭരണത്തിൽ ഒരു കക്ഷി ഭരിക്കുമ്പോ പ്രതിപക്ഷം കുറ്റ പറഞ്ഞ വേണ്ട അവരെ ഭരിക്കും സ്വന്തം കണ്ടിട്ട് കണ്ടിടിച്ചു ഇതൊക്കെ എപ്പോഴും

എന്താണ് ഞാൻ കുറ്റപ്പെടുത്തില്ല പതിനഞ്ച് സെക്കൻഡ് അക്കാഡമി ചെയ്യുന്നത് ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട് അതേ ചെയ്തില്ല എന്ന് പറയുന്ന േ ആ പത്ത് സെക്കൻഡ് വേണോ വേണ്ടി പേപ്പർ എടുത്ത് രാവിലെ എന്റെ ഹാധികളാകട്ടോ എന്ന് പറയുന്നത് അങ്ങനൊന്നും അല്ലാതെ ഞങ്ങളൊക്കെ അഭിനയിച്ച കാലത്ത് ഏഴര മണിക്കൂർ ഏഴേ കാലം പറഞ്ഞു ചോദിക്കാൻ ആ മനുഷ്യന് ഇതൊരു മാറിപ്പോയിതുപോലെ പറഞ്ഞാലൊന്നും ഞങ്ങളെ പോലുള്ള വയസ്സായ ആൾക്കാരൊക്കെ ഒരു സ്കൂളിൽ പോകുന്ന ഭയത്തോടും അധ്യാപനം കണ്ടതിന് കാലം ഉണ്ടാക്കുന്നതിനം ഭക്ഷാൻ അതിനകത്ത് പ്രവർത്തിക്കുന്നവരുടെ തന്നെ ഒരു ഒരു ഗ്രൂപ്പിസം രാഷ്ട്രീയം കൊണ്ടുവന്ന് അതിനടി ഒരു ഭാഗം അതൊക്കെ ആ വസ്ത്രം പുറത്തുണ്ട് എന്റെ <laughs> ശേഷം എന്ന് പറയും ഞാൻ ഞാൻ ശരിയല്ലാത്തോ ഇത് ശരിയല്ലോട് ഞങ്ങളെ പോലെയുള്ള വയസ്സായ അമ്മമാർക്ക് ജീവിതത്തിൽ തെച്ചു പറയാം സംഭവിക്കാം അത് അപ്പോഴപ്പം പറഞ്ഞു പരിഹരിച്ചു പോകാം അതൊരു നാല് ചുവരുകൾ ഉള്ളിൽ നടക്കേണ്ട സംഭാഷണം അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അവിടെ ഇട്ട് ഇവിടിട്ട് അതാണ് ഇതാണ് ആ അടുത്ത കാലത്ത് വേറൊരു സംഭവം അദ്ദേഹത്തിനറിയാതെ ചേച്ചി പത്രക്കാരോട് എല്ലാം വിളിച്ചു പോകും ഞാനൊരു വലിയ പത്രമാധ്യമ രംഗത്തെ സംഘടനയെ തന്നെ അമ്മ അമ്മയോടേം പറയാം ഞാനും അല്ല ഈ സംഭവം ഞാൻ അയച്ചു കൊടുത്തു അറിയപ്പെത്തി പതിനെട്ട് ഒക്ടോബർ പതിനഞ്ചിന് ഏഴിനടക്കാണ് കാരണം വരുന്ന ഒക്ടോബർ വളരെ എനിക്കത് ഓർമ്മ ഉണ്ട്

പക്ഷേ അല്ലെ എന്റെ മൃഷ്യായ സ്വഭാവിലോട്ട് അതുകൊണ്ട് കുറച്ച് സത്യം പക്ഷേ അത് വേണം അവരി അറിയുന്നില്ല അങ്ങനെയുള്ളവരോട് അങ്ങനെയുള്ള സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു തെറ്റി പറയാൻ മനുഷ്യനായിട്ട് കൊണ്ട എല്ലാവർക്കും ഉണ്ടാവുന്നത് പക്ഷെ അതിലെ വീട്ടും പെട്രോൾ വെച്ച് കത്തിച്ച് അവരവരെ മുതലെടുപ്പാക്കി മാറ്റിപ്പോഴാണ് സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അത് തന്നെ ഞാൻ ഇത്രയൊക്കെ ഇവിടെ പറയാൻ കാര്യം ചില കുറിച്ചുള്ള ചില കാര്യങ്ങളുടെ പരാമർശങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു എല്ലാവരും വാങ്ങിച്ച് അവരുടെ എന്താ പറയാ പുസ്തക ശേഖരം എല്ലാവരും സൂക്ഷിക്കുക ഇത് വായിക്കണം കാരണം ഈ മനുഷ്യരിലൂടെ സിനിമാ ലോകം ഒരുപാട് പഠിക്കാറുണ്ട് വലിയ നടക്കുന്നതിലും ഒന്നും അവരുടെ സ്പീഡും ഒക്കെ അധികമില്ലല്ലോ തളിച്ച നമ്മള് കണ്ടത് അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇരുപത്തിയെട്ട് തലയുടെ കെട്ടിടത്തിൽ കാണിക്കുന്നില്ല അറിയാമോ ഇരുപത്തി അതൊന്നും അല്ല പ്രധാന ഇതൊന്നും ചെയ്തില്ലെങ്കിലും ചില മനസ്സുകളിൽ സ്ഥാന സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ചാൽ അതിന് ആത്മാർത്ഥമായ അതായത് സ്വയം അർപ്പിക്കുക എന്നുള്ള തൊഴിലോട് നമ്മളൊക്കെ ഇവിടെ വളർത്തുന്നില്ല അപ്പൊ സത്യം പറഞ്ഞ് ആ തൊഴിലിനെ സ്നേഹിക്കുക ഞാൻ എന്റെ മക്കളോടൊക്കെ ഉള്ളത് പറയാം ആർക്ക് വേണ്ടി ചുമ്മാതായി സുഹൃപ്പിക്കും വേണ്ടിയില്ല ജോലി ആത്മാർത്ഥമായിട്ട് അതിപ്പോ മറ്റുള്ള ഭാഷകളിൽ നിന്ന് വലിയ വലിയ പ്രമുഖ നായകന്മാരെ സംസാരിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു അഭിമാനം ഇതിനെക്കുറിച്ചാണ് ഈ പറയുന്നത് പലപ്പോഴും കണ്ട പറഞ്ഞിട്ടുണ്ട് സത്യ തെരഞ്ഞെടുപ്പിൽ പറയാനുള്ള ചിരഞ്ജീവിയാണെങ്കിലും രാജമൗഹലി ആണെങ്കിലും രഞ്ജരീകാന്ത് സാർ ആണെങ്കിലും എല്ലാവരും അപ്പൊ ഞാൻ ജീവിക്കും ഒക്കെ രാജസ്ഥാന ചെറിയ ചെറിയ കുറച്ചു കാലത്തേക്കെ കാണത്തുള്ളൂ എന്ന് പറഞ്ഞു പക്ഷെ അങ്ങനെ ജീവിക്കുമ്പോഴും അങ്ങനല്ല എന്ന് പറഞ്ഞ് വാഴെടുത്താൽ എന്റെ മക്കാരൻ ഞാൻ തെറ്റ വാളുവായിട്ട് അമ്മയെ വാടിയ ഏതായാലും എനിക്ക് ഒരുപാട് പറയാനുണ്ട് ഇങ്ങനെ ഒരു പുസ്തകം പറക്കാൻ സാറ് ഭാഷ മലയാള വിഭാഗം ആണെങ്കിൽ പോലും മലയാളങ്ങളിൽ അതിനുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഓരോ പുതിയ താരങ്ങളുടെ സ്വഭാവ ഈ രണ്ട് വേറൊന്നല്ല ആയിരിക്കാം ചെലപ്പോ കോൺഗ്രസ് കൊടുക്കും അല്ലെ ബി ജെ പി ആണെങ്കിൽ അല്ലെങ്കിൽ എല്ലാവർക്കും നാളെ കേരള സർക്കാർ ഇതോടെ അല്ലല്ലോ ഇതൊക്കെ പറയാൻ അവർക്ക് ഇഷ്ടമുള്ളു പക്ഷെ അവർ ഞാനിങ്ങനെ ചെയ്യും പറഞ്ഞു കൊടുക്കണം ഞാനിപ്പോ അമ്മ ഒരു വയസ്സായ വൈകാ പൂമാ പറയാം പക്ഷെ ഇരിക്കുന്ന രാത്രി ഒരു പൂരി പൂ ആണെങ്കിലും ശരി അത് രണ്ട് കാര്യങ്ങളൊക്കെ പിടിച്ചു ഇവിടെ നിന്ന് എന്റെ മക്കളെ പോലെ കേരളം നാളെ അമ്മച്ചി വന്ന് ശരി പ്രസംഗിച്ചല്ലോ എന്നോർക്കുക ഏതായാലും എല്ലാം കൊണ്ടും നിറഞ്ഞ ഒരു സമ്പന്നമായ ഈ ഒരു പ്രഭാതയുടെ ഭാഗ്യം എനിക്ക് മക്കളെ ഭാഷ രക്ഷിച്ചു കൊണ്ടാണ് ഭാഷയുമായി എൻ്റെ കുടുംബത്തിലുള്ള ബന്ധം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം എല്ലാവരും ഭാഷയില് കൈക്കാനും കൂട്ടാരുള്ളവര് നാടകം എഴുതുന്ന എഴുത്തലും സാഹിത്യം ഒക്കെ ആണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളെയൊക്കെ നല്ല ലൈബ്രറി ഉണ്ട് എന്റെ നല്ല ലൈബ്രറി ആരെ കൂട്ടത്തോടെ ഞങ്ങളെയൊക്കെ ചിന്തിക്കാറുണ്ട് ശാന്തിപ്പെടുത്തി പക്ഷെ ഞാൻ സന്തോഷം ശാന്തി ഉള്ളതിനൊരു വലിയ ലൈബ്രറി ഉണ്ടാകും ഒരുപാട് പുസ്തകങ്ങൾ വയർമാർ പല പല സ്ഥലത്ത് വരാറുണ്ട് എന്നാക്കിയ ലൈബ്രറി 100 പുസ്തകങ്ങളാണ് പുസ്തകങ്ങളുടെ എലിപ്ലൈറ്റ് എന്നട്ടുള്ള ചെറിയ പുസ്തകങ്ങളുടെ ലൈബ്രറി ഉണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരു പുസ്തക ശേഖരത്തിൽ പുസ്തകം വാങ്ങിച്ച വെക്കാൻ നല്ല അവസരക്കുണ്ട് ഇതൊരു കുറച്ച കഷ്ടിക്കയാണ് ഇതാവില്ല ഇതാവരുത് പറയാ ഞാൻ പ്രത്യേകിച്ച് ഓൾ ദി ഗ്രൂപ്പിന് എന്താടാ ഫോർ ദി ഡെഫൻഷൻ ദാസ് ഫോർ ദി ഗ്രൂപ്പ് ഓൾറെഡി ഡാറ്റാപ്പേജിൽ ഉണ്ടായിരുന്നു അമേരിക്കയിലുണ്ട് ലണ്ടനിലുണ്ട് ഓസ്ട്രേലിയ അയർലൻഡ് ഖത്തർ ഖത്തറിലായിരുന്നു ഞാൻ ഒരു പത്തു വൈദ്യുതി വർഷം അവിടെ ഒരു വലിയ ഗ്രൂപ്പുണ്ട് അപ്പൊ അവരെ ഒക്കെ മനസ്സിലാവുന്നില്ല വൈകുട്ടി പറയാൻ പറ്റും എന്നൊക്കെ ചോദിക്കും ഏതായാലും ഈ പുസ്തകത്തിന്റെ കാര്യം ഞാൻ കാര്യമാണ് ചെയ്തു ഇത് വായിക്കണം വായിച്ചിട്ട് ഒരു ഡയലോഗ്രടെ ഡയലോഗ് ഇല്ലെങ്കിലും ഒരു യഥാർത്ഥ കലാകാരൻ മനുഷ്യ മനസ്സുകളിൽ യുഗയുഗാന്തരം ഉൾകൊള്ളാൻ സാധിക്കും എന്ന തെളിവാണ് എന്നുള്ളത് മനസ്സിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ അവിടെയാണ് പ്രധാന ഈ വാക്കി നിൽക്കുന്നത് എല്ലാ ഐശ്വര്യവും ഈ ഒരു പുസ്തക പ്രകാശനോടന്നെ ഈ പുസ്തകത്തിൻ്റെ ഒരു റീച്ച് അല്ലെങ്കിൽ അത് എത്തിച്ചേർത്താൻ അതിലൊരു ഇത്രയും വേഗം നല്ല രീതിയിൽ എത്തിച്ചേർക്കാൻ പ്രധാനിക്കട്ടെ கூடுதல் வார்த்தைகளும் விசேஷங்களு கண்டுமட்ட நம்பி நமஸ்காரம்